പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വേനൽ മഴ പ്രതീക്ഷയിൽ പൊടിവിതയുമായി കർഷകർ രംഗത്ത്. കൊപ്പം വണ്ടുംതറയിൽ 25 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ പൊടിവിത നടത്തുന്നത്.
വേനൽ മഴയിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് കർഷകർ പൊടിവിതയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. വള്ളുവനാട്ടിലെ മിക്ക പാടശേഖരങ്ങളിലും പൊടിവിത പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വണ്ടുംതറ പാടശേഖരത്തിലെ മണ്ടുപ്പാടത്ത് 25 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ പൊടിവിത നടത്തുന്നത്. ചേറ്റാടി വിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മഴ ലഭിച്ച സാഹചര്യത്തിലാണ് കർഷകർ പൊടിവിതയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മഴ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയുമായി കർഷകർ സജീവമാകുന്നത്.
നമസ്കാരമുണ്ട് എല്ലാവർക്കും. പിന്നെ ഇവിടെ കൃഷിപ്പണി ഞങ്ങൾ വിത്തിറക്കേണ്ട മാസം വിത്തിറക്കേണ്ട സമയമായി. ഇപ്പോൾ ഒന്ന് വിത്തിങ്ങനെ എല്ലാവരും വതക്കൽ തുടങ്ങിക്കണു. പിന്നെ നടേണ്ട ആൾക്കാർ വേറെ ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പൊടി വതയിട്ട് വർഷം ഈ സമയത്ത് വിത്തിറക്കണതാണ്. വിഷു കഴിഞ്ഞിട്ട് വിത്തിറക്കണതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടിപ്പോൾ പാടത്ത് മണ്ടുപ്പാടം പാടം വിത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴ ലേശം വൈകി, എന്നാലും നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുക. വിഷു കഴിഞ്ഞിട്ട് വിത്തിറക്കണ്ടല്ലേ. മഴ പ്രതീക്ഷയുണ്ട്, മഴ എന്തായാലും പെയ്യും. അപ്പോൾ അതിന് മുൻകൂട്ടി നമ്മൾ ചെയ്യാണ്. വെള്ളം ഇപ്പോൾ ഉണ്ട്. ഈ മാസം കൂടിയൊക്കെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിന് മഴ മാസം വൈകിയില്ലേ, എന്താ കുംഭമാസത്തിൽ മഴ പെയ്തില്ല. അപ്പോൾ അതിന്റെ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർക്ക്.
മഴ ഇന്നലെ നാളെയായിട്ട് പിന്നെ പെയ്യുന്നുള്ള പ്രതീക്ഷയുള്ളത്. കാരണം കാലാവസ്ഥക്കനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ നമ്മുടെ വിഷു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി. വിഷുവിടെ നമ്മൾ വതക്കുന്നതാണ് സാധാരണ.
സാധാരണ വിഷു കഴിഞ്ഞാൽ ഇടയ്ക്കിടെ വേനൽമഴ ലഭിക്കുന്നതോടെ കർഷകർ പൊടിവിതയിലേക്ക് തിരിയാറുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം പല കർഷകരും പൊടിവിത നടത്താറില്ല. പൊടിവിത നടത്തിയവർക്ക് പലപ്പോഴും സാമ്പത്തിക നഷ്ടമാണ് സംഭവിക്കാറ്. കാലാവസ്ഥ കാലം തെറ്റുന്നതും ഇത്തരത്തിൽ കൃഷിയിറക്കുന്ന കർഷകരെ ബാധിക്കാറുണ്ട്. എങ്കിലും പ്രതീക്ഷയിലാണ് കുലുക്കല്ലൂരിലെ ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിൽ ഇത്തവണ പൊടിവിത ആരംഭിച്ചിരിക്കുന്നത്.
ഇവിടെ ഒരു 10-12 വർഷമായിട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ ഇപ്പോൾ കൃഷിക്ക് മാറ്റങ്ങളൊന്നും വന്നില്ല, പഴയ പോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വണ്ടന്തറ.